ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി. നല്ല അടിപൊളി സാമ്പാറും ഹെൽത്തി ദോശയാണ് കേട്ടോ. റാഹിയും നമ്മുടെ ഉഴുന്നൊക്കെ ചേർത്ത് അരച്ചിട്ടുള്ള ദോശയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. അങ്ങനെ ഞാനും കഴിച്ച് മക്കൾക്കൊക്കെ കൊടുത്തു. അവരൊക്കെ കഴിച്ചിട്ട് പിന്നെ അതാ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കുറേ പാത്രം ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ഒന്ന് വൃത്തിയാക്കി അതാത് വയ്ക്കുന്ന സ്ഥാനത്ത് വെച്ചു. അങ്ങനെ രാവിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞ് ഇനി ഉച്ചയ്ക്കുള്ള കുറച്ച് ലഞ്ചൊക്കെ തയ്യാറാക്കണം. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതാ ലഞ്ചിന് ഇതാ രണ്ട് തല ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ ഫ്രീസറിൽ വെച്ച്. അപ്പോൾ അതൊക്കെ ഞാൻ ഒന്ന് പുറത്ത് വെച്ചിട്ടുണ്ട്. ഐസൊക്കെ മാറിയിട്ടല്ലേ നമുക്കത് ശരിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ അങ്ങ് പുറത്ത് വെച്ചതിന് ശേഷം ഞാൻ വിചാരിച്ച് കുറച്ച് റോബസ്റ്റ പഴം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ജ്യൂസ് അടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അവരിന്ന് സിനിമ ഒരെണ്ണം OTTയിൽ റിലീസായി, അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, പ്രേമലുവ. അങ്ങനെ ഞാൻ ആ സമയത്ത് വിചാരിച്ച് ജ്യൂസ് അടിച്ച് കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണല്ലോ. അങ്ങനെ എന്താ ഒരു 3 റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല പഴുത്ത് നല്ല ടേസ്റ്റുമാണ്, നല്ല ജ്യൂസി പരുവത്തിലിരിക്കും. നമ്മൾ റോബസ്റ്റ കൊണ്ട് ജ്യൂസ് അടിക്കുമ്പോഴേ നല്ല തിക്കാണ്, ഒരു പ്രത്യേക ടേസ്റ്റല്ലേ നമുക്ക്. അങ്ങനെ ആ ഒരു 3 പഴം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ ഒരു പിടി നട്ട്സ് ഇല്ലെങ്കിൽ കപ്പലണ്ടി ചേർക്കുക. പിന്നെ മധുരത്തിന് ഞാൻ ഡേറ്റ്സാണ് എടുത്തിട്ടുള്ളത്. ഒരു 2 ഏലക്കയും ഒരു കട്ടാവാൻ വേണ്ടി വെച്ചിട്ട പാലാണ് കേട്ടോ. പക്ഷേ ഇന്ന് മഴയും ഇടിവെട്ടൊക്കെ ആയിട്ട് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഒരു പകുതി കട്ടയായുള്ളൂ കേട്ടോ. അങ്ങനെ അതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അത് ഒഴിച്ച് നല്ലതായിട്ട് അടിച്ചെടുത്ത് കേട്ടോ. അപ്പം നമ്മൾ അടിപൊളി നല്ല ടേസ്റ്റുള്ള ജ്യൂസ് റെഡിയായി. അപ്പോൾ ഇതുപോലെ പഴമൊക്കെ വെച്ചിരുന്നാൽ അതങ്ങ് കറുത്ത് പോകും. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് എന്തായാലും അവർക്ക് ജ്യൂസും ഇഷ്ടമാണ്, ഹെൽത്തി ആയിട്ട് നട്ട്സും ഡേറ്റ്സൊക്കെ ഇട്ട് കൊടുക്കുമ്പം ഒരിതല്ലേ. അങ്ങനെ പാല് ഇതൊക്കെ എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതൊക്കെ ഞാൻ അടിച്ചെടുത്ത് മക്കൾക്ക് കൊടുത്തിട്ട് നമ്മുടെ ഫിഷിൻ്റെ തലയുണ്ടല്ലോ അതെല്ലാം ഒന്ന് വൃത്തിയാക്കി കഴുകി ക്ലീൻ ചെയ്തെടുത്ത് തേങ്ങ അരച്ചാണ് ഞാൻ വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് അതിലേക്ക് ഉപ്പിട്ട്, പിന്നെ ഈ മുളക് നമ്മളെ വീട്ടിലുള്ളതാണ്. ഈ മുളകിട്ട് മീൻ കറി വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അങ്ങനെ അതൊരെണ്ണം അരിഞ്ഞിട്ട് പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൂട്ടല്ലേ അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് അടുപ്പിലോട്ട് വയ്ക്കണം കേട്ടോ. ഇനി നമുക്ക് അപ്പുറത്താ ഞാൻ ചോറിനുള്ള വെള്ളവും അരിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ ആവും. ആ സമയത്ത് നമുക്കൊന്ന് ഇന്ന് വേറെ കറിയെന്ന് പറയുന്നത് നമ്മുടെ പച്ചക്കായയും പയർ, നമ്മളെ വീട്ടിൽ നിന്ന് കിട്ടിയ പയറാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ഇല്ലാത്തതുകൊണ്ട് ഇതുപോലെ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പച്ചക്കായയും പയറും കൂടി ഇട്ട് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മളെ വീട്ടിൽ നിന്ന് കിട്ടുന്ന ഇതുപോലുള്ള ഐറ്റങ്ങൾ വെച്ച് നമുക്ക് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് വേറെ എന്തെങ്കിലുമൊക്കെ ചേർത്തതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളത് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ പച്ചക്കായും പയറൊക്കെ കട്ട് ചെയ്ത് കഴുകി അല്പം വെള്ളം ഒഴിച്ചത് വേവിക്കാൻ വെക്കണം കേട്ടോ. അപ്പോൾ അത് നല്ല വേവണം. നല്ല വെന്തിട്ട് നമുക്ക് ബാക്കി ഇതിൻ്റെ ഇടുന്ന മസാലയൊക്കെ ചേർക്കാൻ പറ്റുള്ളൂ കേട്ടോ. കായ്ക്ക് ഇത്തിരി വേവുണ്ടല്ലോ, അപ്പോൾ നല്ല വെന്തിട്ട് അത് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മുടെ മീനിൻ്റെ തലയൊക്കെ ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അത് വേവുന്ന സമയത്ത് അതിന് വേണ്ടി ഇതാ 2 വെളുത്തുള്ളിയും ഒരു 4-5 ചെറിയ ഉള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. നമ്മുടെ മെഴുക്കുരട്ടിയിലിടാനാണ്. അങ്ങനെ അത് ചതച്ചെടുത്തപ്പോൾ ഇതാ നമ്മുടെ കായയും പയറൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഓയിലൊഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക കേട്ടോ. അതിട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് ബ്രൗൺ നിറമാവണം. ജസ്റ്റ് ആ പച്ച മണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം വെളുത്തുള്ളിയുടെയും ചുവന്ന ഉള്ളിയുടെയും ചെറിയ ഉള്ളിയുടെയും. നമുക്ക് ഓൾറെഡി അതെല്ലാം വേവിച്ച് വെച്ചിട്ടുണ്ട്, ഇതിൽ ഒത്തിരി സമയമാവില്ല. അപ്പോൾ ഇതൊന്ന് ബ്രൗൺ നിറമാക്കിയതിന് ശേഷം ഇതിലേക്ക് 2 പൊടികൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയാണ് ചേർക്കാനുള്ളത്. അപ്പോൾ ചതച്ച മുളകുണ്ടെങ്കിൽ അത് ചേർക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ചതച്ച മുളകില്ലാത്തതുകൊണ്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള കായയും പയറും ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് എടുക്കട്ടെ. ആ പൊടിയുടെ പച്ചമണമൊക്കെ മാറി ഒന്ന് മൂടി വെച്ചൊക്കെ മിക്സ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇതുപോലെ കുറച്ച് പയറൊക്കെ ഉള്ളെങ്കിൽ നമ്മളത് മാറ്റി വയ്ക്കാതെ ഇതുപോലെ ഒരു പച്ചക്കായയും പയറും കൂടെയൊക്കെ ഇട്ട് മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. ചോറിനും കഞ്ഞിക്കൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. അങ്ങനെ അതൊക്കെ മൂടി വെച്ച് ഒരു 5 മിനിറ്റൊക്കെ കഴിയുമ്പോൾ അത് റെഡിയായി കിട്ടും. അപ്പോൾ ദാ അടിപൊളി മെഴുക്ക് പുരട്ടി റെഡിയായി. അങ്ങനെ നമ്മൾ ഇന്നത്തെ ലഞ്ചിനുള്ളതെല്ലാം റെഡിയായി. മെഴുക്ക് പുരട്ടിയുണ്ട്, പിന്നെ ദാ മീനിൻ്റെ തല വറ്റി വന്നിട്ടുണ്ട്, അതുണ്ട്. പിന്നെ ഇത് കുമ്പളങ്ങയും പരിപ്പും കൂടെയുള്ള കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. തലേ ദിവസം വച്ചിരുന്നതാണ്. അപ്പോൾ അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. പിന്നെ ചോറ്. അങ്ങനെ അതൊക്കെ റെഡിയായപ്പം ഇപ്പോൾ മക്കൾക്ക് സ്കൂൾ അവധിയില്ല. അപ്പം ഞാൻ സ്നാക്സൊക്കെ ഉണ്ടാക്കാൻ വൈകിട്ട് വരെ കാത്ത് നിൽക്കാറില്ല കേട്ടോ. അപ്പോൾ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്താണെങ്കിൽ വൈകിട്ടായിരിക്കും ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ലഞ്ച് ഉണ്ടാക്കുന്ന സമയത്ത് എന്തെങ്കിലും ഉണ്ടാക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അപ്പം തന്നെ ഉണ്ടാക്കി വയ്ക്കും. എപ്പോൾ കഴിക്കണതും അവർ തന്നെയല്ലേ, അതുകൊണ്ട് ചിലപ്പോൾ അവർ മുമ്പേ കഴിക്കും കേട്ടോ. വൈകുന്നേരത്തിന് മുമ്പ് ഇതായിരിക്കും കഴിക്കണം, പിന്നെ ആയിരിക്കും ചോറ് കഴിക്കണം. അങ്ങനെ ഞാൻ ഇതാ കുറച്ച് വാഴയില എടുത്ത് ഇലയട ഉണ്ടാക്കാനല്ല കേട്ടോ, ഇലയുടേക്കാളും നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. മോനിത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ വിചാരിച്ച് എന്തായാലും ഇന്ന് ഈ സ്നാക്സ് തന്നെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ഇലയെല്ലാം എടുത്ത് നല്ല ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് വാട്ടിയൊന്നും എടുക്കണ്ട ഇല, പച്ച ഇല തന്നെ കഴുകിയെടുത്താൽ മതി. ഇനി ഞാൻ ദാ ഒരു കപ്പ് ആട്ടമാവാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് അരിമാവിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാനിപ്പോൾ ആട്ടയാണ് എടുത്തത്, എനിക്കതാണ് ടേസ്റ്റായിട്ട് തോന്നിയത്. അതിൽ ഉപ്പൊക്കെ ചേർത്ത് വെള്ളം ഒന്ന് കുഴച്ച് നമ്മൾ അട ഉണ്ടാക്കണേക്കാൾ അല്പം കൂടെ ലൂസിലുണ്ട് മാവ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അടയ്ക്ക് അത്ര ലൂസ് ഉണ്ടല്ലോ, അത്രയും ലൂസ് അതേപോലേക്കാളും നല്ല എത്തി കൂടെ ലൂസാക്കി മാവ് റെഡിയാക്കി എടുത്ത് ഇതാ ഇതുപോലെ ആക്കി വെള്ളമൊക്കെ കയ്യിൽ നനച്ച് ഇതുപോലെ നല്ല നൈസായിട്ട് പരത്തണം, നല്ല നൈസായിട്ട് പരത്തണം കേട്ടോ. എന്നിട്ട് നമ്മുടെ ശർക്കരയും തേങ്ങയും ഏലക്കയൊക്കെ വെച്ച കൂട്ട് വെച്ച് ഇല ഒന്ന് മടക്കി ഇനി ചെയ്യുന്നത് ദാ നമ്മുടെ ദോശക്കല്ലുണ്ടല്ലോ, നമ്മുടെ ദോശ ഇടണ കല്ലല്ല കേട്ടോ, എനിക്ക് ദോശ ഇളവൂല. അവസാനം ഞാൻ ഇതിന് വേണ്ടി വെച്ചിട്ടുള്ള ഒരു കല്ലാണ് കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് ഇതിന് വേണ്ടി പ്രത്യേകം ചട്ടിയുണ്ട്, മൺചട്ടി. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ അതും എടുക്കുക. അതിലിട്ട് ഇതുപോലെ തിരിച്ചും മറിച്ചിട്ട് നല്ലതായിട്ട് വേവിച്ചെടുക്കുക. ചെറിയ തീയിലിട്ട് വേവിക്കണം, തീരെ ചെറിയ തീയുമല്ല ഓവറുമല്ല, മീഡിയം ടൈപ്പിൽ തീയിലിട്ട് ഇതുപോലെ വേവിച്ച് നല്ല ബ്രൗൺ നിറമാവും, നല്ല മുരിഞ്ഞ് വരണതാണ് ഇതിൻ്റെ പരുവം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ ഇലയുടെ പോലെയൊന്നുമല്ല ഇത്, അത്രയ്ക്ക് ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അല്പക്ഷമ വേണം ഇതുണ്ടാക്കാൻ. എന്ന് വെച്ചാൽ ഇത് ഇത്തിരി നേരം എടുക്കും, നമ്മൾ ഇതിൽ ചൂടിൽ കിടന്ന് വേവണ്ടേ, ചെറിയ ചൂടിൽ. പക്ഷേ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ദാ അടിപൊളി ദാ ഓട്ടടയെന്നാണ് പറയണത് കേട്ടോ. ഓട്ടടയൊക്കെ ദാ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ബാക്കിയുള്ളതൊക്കെ ഞാൻ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷമൊക്കെ ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും എല്ലാം ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങളൊക്കെ പറയട്ടെ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.